ഈ കുടയും ചൂടി നിൽക്കുന്ന പെൺകുട്ടിയെ കണ്ടോ? ഇവൾക്ക് ഒരുപാട് സ്വപ്നങ്ങൾ കാണുമല്ലേ? ആ സ്വപ്നങ്ങൾക്കെല്ലാം നല്ല നിറങ്ങൾ ചാലിച്ച് ഇവൾക്കൊരു വർണ്ണമഴ സമ്മാനിച്ചാലോ? അതിനെന്ത് വേണം? നമ്മുടെ മത്തങ്ങയുടെയോ കുമ്പളങ്ങയുടെയോ ഒക്കെ സീഡില്ലേ, ആ സീഡ് എടുത്തിട്ട് നല്ല വൃത്തിയായി കഴുകിയെടുത്ത് ഉണക്കിയെടുത്ത് പെയിൻറ്റ് ചെയ്തെടുക്കുക. ഇത്രയും മാത്രം മതി കേട്ടോ. ഇത് ഞാൻ പെയിൻറ്റ് ചെയ്തെടുത്തിരിക്കുന്നേ അക്രിലിക് പെയിൻറ്റോ അല്ലെ ഫാബ്രിക് പെയിൻറ്റോ ഒന്നും യൂസ് ചെയ്തിട്ടല്ല, ഒരു സ്കെച്ച് വെച്ചിട്ടാട്ടോ. ഈ സ്കെച്ച് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് നമ്മുടെ മീഷോയിൽ നിന്നാണ്. ഇതാട്ടോ ആ സ്കെച്ച്. ഇതിൻ്റെ രണ്ട് സൈഡും നമുക്ക് യൂസ് ചെയ്യാവേ. ഒരു സൈഡ് വന്നിട്ട് കുറച്ച് ഫ്ലാറ്റായിട്ട് വരുന്ന ടൈപ്പ് നിബും, ഇതുണ്ടോ ഇതുപോലെ കുറച്ച് ഫ്ലാറ്റായിട്ട് ചെറിയൊരു കർവ് പോലെ വരുന്ന ടൈപ്പ് നിബും, മറ്റേ സൈഡ് സാധാരണ സ്കെച്ച് പെന്നിൻ്റെയൊക്കെ നിബ് പോലെ ആട്ടോ വരുന്നത്. ഇത് വെച്ചിട്ടാട്ടോ ഞാൻ പെയിൻറ്റ് ചെയ്തെടുത്തത്. പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നു ഈ സ്കെച്ച് യൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും ആ സീഡ് പെയിൻറ്റ് ചെയ്തെടുക്കുമ്പോൾ കുറച്ചുകൂടെ പെർഫെക്ഷൻ കിട്ടുക നമ്മുടെ ഫാബ്രിക് പെയിൻറ്റോ അക്രിലിക് പെയിൻറ്റോ യൂസ് ചെയ്യുമ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം ഞാൻ ഈ സ്കെച്ച് യൂസ് ചെയ്തതിൽ നിന്ന് എൻ്റെ ഒരു അഭിപ്രായമാണ്. കാരണം നമ്മൾ ഈ സ്കെച്ച് യൂസ് ചെയ്യുമ്പോൾ പേനയുടെ നിബ്ബ് പോലല്ലേ, അപ്പോൾ അതിൻ്റെ ആ സീഡിൻ്റെ ഔട്ടർ ലെയർ ഒന്ന് റിമൂവ് ആകുന്ന പോലെ ഉണ്ട്. അപ്പോൾ അത്രയ്ക്കൊരു പെർഫെക്ഷൻ കിട്ടുന്നില്ല കേട്ടോ. പിന്നെ എന്നിട്ട് ഫെവിക്കോളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗ്ലൂ വെച്ചിട്ട് അപ്ലൈ ചെയ്തിട്ട് ഇതിങ്ങനെ സീഡ് ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇത് ഞാൻ യൂട്യൂബിലാണോ ഫേസ്ബുക്കിലാണോ എന്ന് ഓർക്കുന്നില്ല, ഇങ്ങനെ നോക്കിയ വഴിക്ക് കണ്ടൊരു വീഡിയോ കേട്ടോ. അത് ഏതിനകത്താണെന്ന് ശരിക്കും ഓർക്കുന്നില്ല. അന്നേരം കണ്ടപ്പോൾ ഇഷ്ടം തോന്നിയിട്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത് കേട്ടോ. പിന്നെ അതും ഇതും തമ്മിൽ ആനയാടും തമ്മിലുള്ള വ്യത്യാസമുണ്ട് കേട്ടോ. അവരത്രയ്ക്ക് നല്ല പെർഫെക്ഷനിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഏഴ് അയലത്ത് പോലും ഇത് വരത്തില്ല. പിന്നെ ഒപ്പിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. ഒരുപക്ഷെ നിങ്ങൾക്ക് എന്നെക്കാട്ടിലും നല്ലോണം ചെയ്യാൻ പറ്റുമായിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. നമുക്ക് ഈ സീഡൊന്ന് ഡ്രൈ ആക്കി എടുക്കേണ്ട ഒരു ടൈം മാത്രമല്ലേ വരുന്നുള്ളൂ. ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ നല്ല രസമുണ്ട്. എന്താ ഒരു വോൾ ഡെക്കോറായിട്ടോ ഒരു ഡെസ്ക് ഡെക്കോറായിട്ടോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലൈക്ക് അടിച്ചേക്കണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ.